വന്യമൃഗ ആക്രമണത്തിൽ നഷ്ടപരിഹാരം നൽകാൻ പതിമൂന്ന് കോടി കൂടി അനുവദിച്ച് സർക്കാർ. കോട്ടയം, പാലക്കാട്, കൊല്ലം, കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നുള്ള ആവശ്യപ്രകാരം അധിക വിഹിതമായാണ് കൂടുതൽ തുക നൽകിയത്. ആർ ശ്രീജിത്തുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, വയനാട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നമല്ല എന്നുള്ളത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വന്യമൃഗ ശല്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ രൂക്ഷമാകാനുള്ള ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇപ്പോൾ സർക്കാർ ഈ തുക അനുവദിച്ചിട്ടുള്ളത്?
ബിനിൽ, കോട്ടയം, പാലക്കാട്, കൊല്ലം, കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നുള്ള ആവശ്യപ്രകാരമാണ് അധികവിഹിതമായി കൂടുതൽ തുക ഇപ്പോൾ ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. പതിമൂന്ന് കോടി രൂപയാണ് അനുവദിച്ചത്. വന്യജീവി ആക്രമണത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകുക, വന്യജീവി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുക, ആദിവാസികൾക്കും വാച്ചർമാർക്കും ഇൻഷുറൻസ് പരിരക്ഷ നൽകുക, മൃഗസംരക്ഷ ലഘൂകരണ മാർഗങ്ങൾ ഉറപ്പാക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് പോയി നേരത്തെ ഒരു പത്തൊമ്പത് പോയിന്റ് ഒൻപത് കോടി രൂപ അനുവദിച്ചിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ പതിമൂന്ന് കോടി രൂപ അനുവദിച്ചത്. ഈ വർഷം മൊത്തം ഈ ഇനത്തിൽ മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് കോടി രൂപ അനുവദിച്ചുവെന്നാണ് ധനവകുപ്പ് പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളടക്കം വ്യക്തമാക്കാനായി അഞ്ചു മണിക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ കഴിയും.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.